ശേഷം ഇങ്ങനെ കോഴിക്കോട് അങ്ങാടി കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ചുയിങ്കം ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചുയിങ്കം ചവച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത് നമുക്ക് നല്ല രസമുള്ള കാര്യമാണല്ലോ. അപ്പം ചിലർക്കൊക്കെ ഈ ചുയിങ്കം കഴിച്ചു വരാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മദ്യപിച്ച് അങ്ങനത്തെ വസ്തുക്കൾ അതിൻ്റെ ദുർഗന്ധം മാറ്റാൻ വേണ്ടിയുള്ള ധാരണ ഉണ്ട്. പക്ഷെ അതൊന്നുമല്ല. ഈ ചുയിങ്കം, ഷുഗർ കുറഞ്ഞ ചുയിങ്കം നമ്മൾ ചവക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മളെ കഴിച്ച ഭക്ഷണമൊക്കെ ദഹിച്ച് പോകാൻ നമ്മൾ ചുയിങ്കം പ്രത്യേകിച്ച് ഷുഗർ ഫ്രീ ആവാൻ വേണ്ടി നോക്കുക കേട്ടോ. ഷുഗർ ഫ്രീ, അത് മിൻറ്റ് ഫ്ലേവർ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. നമുക്കെന്താവുമെന്നറിയാം, ഈ ചുയിങ്കം ചവക്കുകയാണെങ്കിൽ നമുക്ക് ദഹനപ്രക്രിയ എളുപ്പത്തിലാക്കാൻ സഹായിക്കുന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ തലച്ചോറിൻ്റെ പവർ വർദ്ധിപ്പിക്കാൻ, പ്രത്യേകിച്ച് ഇങ്ങനെ ചവക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം വർദ്ധിക്കും. അതെന്തിനു സഹായിക്കുന്നതാണ്? നമ്മളെ ഒന്ന് നമ്മളെ കോൺസെൻട്രേഷൻ, നമ്മളൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ള കഴിവ്, പിന്നെ നമ്മളെ ഓർമ്മ, നമ്മളെ മറ്റെല്ലാ all total memory functions, cognitive functions improve ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. ചവച്ചെടുക്കുമ്പം അതിനൊരു റിതമുണ്ട്. ഈ റിതം എന്തിനു സഹായിക്കുന്നതാണ്? നമ്മളെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തെ കുറക്കും. ഈ കോർട്ടിസോൾ കുറയുമ്പോൾ എന്താ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ട്രെസ്സ് റിലീവ് ചെയ്യാൻ അത് വളരെ ഹെൽപ്ഫുള്ളാണ്. എന്നാലും എൻ്റെ ഒരു ചുയിങ്കം കഴിഞ്ഞ് ഇനി ബാക്കി രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ കേട്ടോ. അതിലൊരെണ്ണം എടുത്തപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്. ഇത് ഷുഗർ ഫ്രീ ആണ് ഞാൻ വാങ്ങിയ ചുയിങ്കം. അപ്പോൾ ഈ ഷുഗർ ഫ്രീ ചുയിങ്കം കഴിക്കുമ്പോൾ ഒരു മെച്ചം എന്ന് വെച്ചാൽ നമ്മളെ ഓറൽ ഹെൽത്ത്, കാരണം നമ്മൾ നമ്മുടെ വയറിൻ്റെ ആരോ വായയുടെ ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു അപകടം, ആരോഗ്യം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മുടെ ടോട്ടൽ ഹെൽത്തിനെ തന്നെ ബാധിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഓറൽ ഹെൽത്ത് സംരക്ഷിക്കാനും അതിനുള്ളിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ തടയാനും എന്താക്കും, നമ്മളൊരു ചുയിങ്കം ചവക്കുന്നതുകൊണ്ട് നമുക്ക് സാധ്യമാവും. ഫ്രീ ചുയിങ്കം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മളതിലുള്ള ആസിഡിനെയൊക്കെ ന്യൂട്രലൈസ് ചെയ്യും. അപ്പോൾ അതൊരു ക്യാവിറ്റി ഫോം ചെയ്യുന്നതൊക്കെ തടയും. പിന്നെ നമ്മളെ ഓറൽ കാവിറ്റിക്ക് നല്ലൊരു എക്സസൈസാണ് നമ്മുടെ അത്. ഇത് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ഒരുപാട് സലൈവ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കും, ഉമിനീർ ഉൽപ്പാദനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഉമിനീർ ഉൽപ്പാദനം നടക്കുമ്പം അവിടുത്തെ അഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ നിർമ്മാർജ്ജനം ചെയ്ത് കഴിയാൻ ഇത് സഹായിക്കും. എന്ന വൈക്കലൊക്കെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളും മറ്റൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഈ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ആർത്തി, ഒരു ക്രേവിങ് തടയാൻ നമ്മൾ ചുങ്കം കഴിക്കുന്നതുകൊണ്ട് സാധ്യമാകും. കാരണം അത് നമ്മളെ അപ്പിറ്റൈറ്റ്, നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ആർത്തിയെ സഹായിക്കുകയും നമുക്ക് വയറിനെപ്പോഴും ചലിപ്പിച്ചുകൊണ്ടിരിക്കുക, ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാധ്യതയെ തടയാൻ ഈ ചുയിങ്കം ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പറ്റും. നമ്മളെ ഈ ഒരു നമ്മളെ ഓറൽ കാവിറ്റി സലൈവ പ്രൊഡ്യൂസ് ചെയ്യുമ്പം നമ്മളെ ശരീരത്തിലുള്ള ഒരുപാട് വസ് ഭക്ഷണ വേസ്റ്റുകളൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാൻ അത് അവിടെ നിന്ന് സഹായിക്കുന്നുള്ളതാണ്. പിന്നെ ഈ ചുയിംഗം അങ്ങനെ ചവക്കുന്നതുകൊണ്ട് ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മളെ ചെവിയുടെ ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നു. കാരണം നമുക്കറിയാം, നമുക്ക് ഇങ്ങനെ ചില സാഹചര്യത്തിൽ നമ്മളിപ്പോൾ യാത്ര ചെയ്യാണ്, വിമാനം കയറി പോകുമ്പോഴൊക്കെ നമുക്ക് എന്താക്കാൻ പറ്റും, ഈ ബാലൻസ് നിലനിർത്തി കഴിഞ്ഞാൽ ഇതിങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഈ ചുയിംഗം ഒരു മിൻറ്റ് ഫ്ലേവറായിരുന്നു. ഈ മിൻറ്റിൻ്റെ ആ ഒരു മണം നമ്മളിങ്ങനെ പതിയെ ആസ്വദിക്കുകയാണെങ്കിൽ ആ ഒരു മിൻറ്റിൻ്റെ മണം നൽകുന്നൊരു അനുഭൂതിയോട് നമുക്ക് ഇതിങ്ങനെ ചവക്കുന്നതെന്ന് കിട്ടും. അപ്പം ഷുഗർ ഫ്രീ ആയിട്ടുള്ളൊരു ചുയിംഗം പലപ്പോഴായിട്ട് ച ചവക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ.